ദാ ഈ ചിത്രം നോക്കൂ. ആനയ്ക്കൊപ്പം ഉള്ളത് പാപ്പാനാണ്, ആനക്കാരൻ. ആനയെ പരിചയം കൊണ്ടുപോകുന്നതുമൊക്കെ പാപ്പാനാണ്. പാപ്പാന് ഇംഗ്ലീഷിൽ പറയുന്ന പേരെന്താണ്? Mahout. Mahout. ദാ ഈ ചിത്രം നോക്കൂ. ആടുകളെ മേച്ച് നടക്കുന്ന ഒരു ആട്ടിടയനാണല്ലേ? ആട്ടിടയന് ഇംഗ്ലീഷിൽ പറയുന്ന പേര് ഷെപ്പേർഡ് എന്നാണ്. ഇതാ ഈ ചിത്രം നോക്കൂ. മരയാശാരിയുടെ ഒരു ചിത്രമാണ്. അദ്ദേഹം തടിയിൽ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുകയാണല്ലേ? അദ്ദേഹത്തെ ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേരെന്താണ്? കാർപ്പൻ്റർ. അടുത്തത് ഒരു കടത്തുവള്ളക്കാരനും ഒരു വള്ളവുമാണ്. കടത്തുവള്ളക്കാരന് ഇംഗ്ലീഷിൽ പറയുന്ന പേരെന്താണ്? ഫെറിമാൻ. ഫെറിമാൻ. ഇതാ ഈ ചിത്രം നോക്കൂ. ഒരു കൽപ്പണിക്കാരൻ്റേതാണല്ലേ? കൽപ്പണിക്കാരനെ ഇംഗ്ലീഷിൽ പറയുന്നത് മെയ്സൺ എന്നാണ്. MASON. ഈ ചിത്രം ഒന്ന് നോക്കൂ. കളിമണ്ണിൽ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്. മലയാളത്തിൽ നമ്മൾ കുശവൻ എന്ന് പറയും, ഇംഗ്ലീഷിൽ പോട്ടർ എന്നാണ് പറയുന്നത്. ഈ ചിത്രം ഒന്ന് നോക്കൂ. കൊല്ലൻ ആലയിൽ ആയുധങ്ങളും മൺവെട്ടിയും പിക്കാസും കോടാലിയും ഒക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അയാളെ വിളിക്കുന്ന പേര് ബ്ലാക്ക് സ്മിത്ത് എന്നാണ്. ഈ ചിത്രം ഏതിൻ്റേതാണ്? ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റേതാണ്. അദ്ദേഹത്തിന് ഇംഗ്ലീഷിൽ പറയുന്ന പേരെന്താ? ഗോൾഡ് സ്മിത്ത്. ഈ ചിത്രം ആരുടേതാണ്? ഒരു ചെരുപ്പ് കുത്തിയുടെയാണ് അല്ലേ? അയാളിരുന്ന് ചെരുപ്പുകൾ ഉണ്ടാക്കുകയോ പോളിഷ് ചെയ്യുകയോ പണി ചെയ്യുകയോ എന്തൊക്കെ ചെയ്യുകയാണ്. തൊട്ടടുത്തൊരാളും ഉണ്ടല്ലേ? അപ്പോൾ അയാളെ ഇംഗ്ലീഷിൽ പറയുന്ന പേരെന്താ? Cobbler. COBBLER. ഇതൊരു വള്ളവും വള്ളക്കാരൻ്റെയുമാണ് ചിത്രം. വള്ളക്കാരനെ പറയുന്നത് ബോട്ട്മാൻ എന്നാണ്.